ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നതാ ഒരു കുഞ്ഞ് ഓണക്കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിറ്റിനകത്ത് ഇത്രയും ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഇട്ടിരിക്കുന്നത് ഒരു ചെറിയ പ്രൈസിനകത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കമൻറ്റും ചെയ്തേക്കട്ടോ. ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഞാനപ്പോൾ ഇതിനകത്ത് പറഞ്ഞു തരാം. കാരണം വെച്ചാൽ മെറ്റീരിയൽസ് ഇതിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നത് ഏകദേശം ഞാൻ എനിക്കൊരു മനസ്സിലൊരു ഇത് കണ്ടിട്ടാണ് ആ ഒരു രീതിയിലുള്ള മെറ്റീരിയൽസാണ് ഇതിനകത്ത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചേഞ്ചൊക്കെ വരുത്തിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റാണ്. ഗ്ലിറ്റർ ഷീറ്റിൻ്റെ നിങ്ങൾക്ക് ഏത് കളർ വേണേലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഇതിനകത്ത് ഞാൻ ഗോൾഡൻ ആണ് വെച്ചിരിക്കുന്നത്. ഏത് കളർ വേണേലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഗ്ലിറ്റർ ഷീറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ജാസ്മിൻ ബഡ് വരുന്നുണ്ട്. അതൊരു അൻപത് പീസിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. അൻപത് പീസായിരിക്കും. ഇതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കിറ്റാണേ. കുഞ്ഞു കിറ്റാണ്. നമുക്ക് എല്ലാം ഓരോ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഒരു മാലയ്ക്കുള്ള സെറ്റാണ്. മാലയ്ക്കെന്ന് പറയുമ്പോഴത്തേക്കും ബീഡ്സ് വരുന്നുണ്ട്. പിന്നെ അതിന് ബാക്കിലിടുന്ന ഹുക്ക് വരുന്നുണ്ട്. നമ്മളിതിനകത്ത് ടങ്കീസാണ് വെച്ചിരിക്കുന്നത്. ഒരു രണ്ട് പീ രണ്ട് മാല ചെയ്യാവുന്ന ടങ്കീസും ഉണ്ടാവും കേട്ടോ ഇതിനകത്ത്. അപ്പം അങ്ങനെ ആ ഒരു മാലയുടെ ഒരു സെറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ദാ ഇതുപോലുള്ള സ്റ്റോൺസ് ആണ് കേട്ടോ. സ്റ്റോൺ വെച്ചിരിക്കുന്നത് അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ദാ ഇതുപോലുള്ള സ്റ്റോണാണ്. ഈ സ്റ്റോൺ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഒട്ടിച്ച് വെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് മാറ്റമൊക്കെ ക്ലിപ്പിലേക്ക് നമ്മുടെ ഹെയർ ബോയിൽ വെക്കാനാണെങ്കിൽ അങ്ങനെ വെക്കാം. ഇത് ഇത് ഹോളില്ലാത്ത ആട്ടോ, ഒട്ടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കാം. എനിക്കൊന്നിന് ഏകദേശം ഒരു നാല് പീസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇതിനകത്ത് വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് അലിഗേറ്റർ ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വരുന്നത് ദാ നമ്മുടെ ടിക് ടാക്ക് ചെയ്യുന്നൊരു കിറ്റാണ് കേട്ടോ. ഇതും നമുക്ക് ദാ ടിക് ടാക്ക് രണ്ട് പീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഫ്ലവറാണ് വരുന്നത്. ഫ്ലവറിൽ ചിലപ്പോൾ നമുക്ക് മാറ്റം ഉണ്ടാകും. ഇത് ജസ്റ്റ് ഇത് അതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ മതി. കണ്ടോ, നല്ല ഭംഗി, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ ബീഡ്സ് മാലയുടെ സെറ്റോ അല്ലെങ്കിൽ അലിഗേറ്ററിൻ്റെയോ ടിക് ടാക്കിൻ്റെയോ ഏതെങ്കിലുമൊക്കെ സെറ്റ് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടിക് ടാക്കിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ വരുന്നത് പോളനാണ്. പോളൻ നിങ്ങൾക്ക് എങ്ങനെയാണേലും എന്ത് ഇപ്പം എന്താ പറയുക, നമ്മുടെ പോൾ ജാസ്മിൻ ബഡ്സൊക്കെ ചെയ്യാൻ നേരം, ജാസ്മിൻ ബഡ് വെച്ചിട്ടുള്ള ഫ്ലവറൊക്കെ ചെയ്യാൻ നേരം ഇതിനകത്ത് നിന്ന് ഓരോ പീസൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് ഇടയ്ക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനാണ് ഈ ഒരു ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് രണ്ട് പീസ് സാറ്റിൻ ബോയാണ്. ഒരെണ്ണം നമ്മുടെ ഫ്ലവർ ചെയ്യാനായിട്ട് ജാസ്മിൻ ബഡ് വെച്ചുള്ള ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഇതൊരെണ്ണം ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടുള്ള ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഏകദേശം ആ സെയിം കളറായിരിക്കും ഒരു സാറ്റിൻ ബോ വരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് നമ്മുടെ ഫെൽറ്റ് റൗണ്ട് ഫെൽറ്റ് ഷീറ്റാണ്. അതൊരു റൗണ്ടിലാണ് വരുന്നത്. പിന്നെ ഇതാ ഒരു സെറ്റ് മോൾഡ് ഉണ്ടാകും. അപ്പം ഏതെങ്കിലും ഒരു സെറ്റായിരിക്കും കേട്ടോ മോൾഡ് വരുന്നത്. നമുക്ക് ഗ്ലിറ്റർ ഷീറ്റിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ മെയിൻ ഐറ്റം ഇൻവിസിബിൾ മാലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഒരു ഗിയർ വയർ. ഗിയർ വയർ എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു മാല ചെയ്യാൻ പറ്റുന്ന പാകത്തിനായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ലെങ്ത് കൂട്ടാൻ പറ്റില്ല, ലെങ്ത് കുറച്ചെടുക്കാം. ഇപ്പോൾ കുട്ടികൾക്ക് ചെയ്യാനാണെങ്കിൽ സൈസൊക്കെ നോക്കിയിട്ട് ലെങ്ത്തിൽ മാറ്റം വരുത്താം. പിന്നെ വരുന്നത് ഇതാ ഇതുപോലുള്ള നമ്മുടെ ബീഡ്സ് വരുന്നുണ്ട്. മൈക്രോ കളർ പോവാത്ത ടൈപ്പുള്ള ബീഡ്സാണ് കേട്ടോ വലുത് വരുന്നത്. അതൊരു നാല് പീസോളം അത് വരുന്നുണ്ട്. കണ്ടോ, നാല് പീസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഗിയർ ലോക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു ബാക്കിലിടുന്നൊരു ലോക്ക് ചെയിൻ ഉണ്ട്, ബാക്ക് ലോക്ക് അതൊരെണ്ണം വരുന്നുണ്ട്. പിന്നെ ഒരു പാലക്കയുടെ ഒരു ലോക്കറ്റും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ലോക്കറ്റിൽ മാറ്റം വരാം. നിങ്ങൾക്ക് പാലക്ക തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ. ഇതിനകത്ത് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് നടുക്ക് ഈ ഒരു സ്റ്റോൺ ലോക്കറ്റ് വരും. പിന്നെ നടുക്ക് രണ്ട് സൈഡ് അപ്പുറവും ഇപ്പുറവുമായിട്ട് നമ്മുടെ ഗോൾഡൻ ബീഡ് വെക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഓരോ ഗോൾഡൻ ബീഡ് വെക്കുക. എന്നിട്ട് ലോക്ക് ചെയ്യുക, ഗിയർ ലോക്ക് വെച്ചിട്ട് ലോക്ക് ചെയ്യുക, ഗോൾഡൻ ബീഡ് വെച്ചിട്ട് ലോക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഒന്നര ഇഞ്ചൊക്കെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മുടെ ഗോൾഡൻ ബീഡ്സ് ഉണ്ടല്ലോ അതൊരെണ്ണം വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും ഒരെണ്ണം വെച്ച് കൊടുക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്താൽ ചെയ്യാം കേട്ടോ. ആ രീതിയിലുള്ള സെറ്റാണ് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. നമ്മുടെ രണ്ട് ഹെയർ ബോ സെറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്, ഒരു മാല, രണ്ട് മാല ഇൻവിസിബിൾ മാലയും അതുപോലെ തന്നെ ഒരു മുത്തുമാലയും ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ ക്ലിപ്പ് രണ്ട് സെറ്റ് ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ്. പിന്നെ മെയിൻ നമ്മുടെ ഗ്ലൂ കൂടെ ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഒരു ഗ്ലൂവും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഡബിൾ നയൻ ആണ്. ഏകദേശം നമ്മൾ ഈ ഒരു മാല ഇൻവിസിബിൾ മാല ചെയ്തിട്ട് സെയിൽ ചെയ്താൽ ചെയ്യാ ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം റേറ്റിൽ ഒരു മാർജിൻ ഇട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ നമുക്ക് കിറ്റ് വരുന്നുണ്ട്. ഞാനും രണ്ട് ദിവസം മുമ്പ് ഇട്ട വീഡിയോ ഏകദേശം ഒരു ലോട്ടസിൻ്റെ ഒരു കുറച്ച് പീസ് ഉണ്ടാകും, അല്ലാതെ ബാക്കി എല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഞാൻ ജസ്റ്റ് അത് മാത്രം എടുക്കാവുന്നവർക്ക് വേണ്ടിയിട്ടാണ് അന്ന് വീഡിയോ കാണിച്ചത്. പക്ഷേ ഏകദേശം ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇനി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇതിന് നമുക്ക് ഇതിന് മുന്നേ ഓർഡർ കൊടുത്തത് വരാനുണ്ട് കുറച്ച്, കൂടാതെ വേറെ കുറച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നതിന് ശേഷം നമുക്ക് കിറ്റായിട്ട് കിറ്റായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ കുറേ പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം നമ്മൾ നോക്കിയിട്ട് ആ ഏകദേശം ആ ഒരു റേറ്റിലൊക്കെ ആയിരിക്കും നമുക്ക് കിറ്റുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് നമ്മുടെ പിലാക്കല്ല് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിലാക്കല്ല് ഇതിനകത്ത് ആഡ് ചെയ്യാത്തത് പിലാക്കല്ലിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. ആ ഒരു സെറ്റിന് തന്നെ ഏകദേശം റേറ്റ് ഒരു അറുപത് രൂപ റേറ്റ് ഒക്കെ വരുന്നുണ്ട് ഒരു സെറ്റിന്. അപ്പോൾ ആ ഒരു സെറ്റ് ആഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എമൗണ്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ആഡ് ചെയ്യാവുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ദാ ഞാനിത് എ ഫോർ സൈസിലെ ഫെൽറ്റ് ഷീറ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ വിചാരിച്ചിരിക്കുന്ന ഇതുപോലെ, എന്നിട്ട് ഇതിനകത്ത് ഗ്ലൂ തേക്കാം. എന്നിട്ട് നമ്മുടെ ജാസ്മിൻ ബഡ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഇതുപോലെ റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഫുള്ള് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് അടുത്ത ലെയർ അങ്ങനെ വെച്ച് കൊടുക്കാനായിട്ടാണ്. എന്നിട്ട് രണ്ട് സൈഡിൽ ഇതുപോലെ ഫ്ലവർ ചെയ് ഇതുപോലത്തെ രണ്ട് സെറ്റ് ഫ്ലവർ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ ബി ഇതിനകത്ത് വെച്ച് കൊടുക്കാനാണ്. ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. ബാക്കിലായിട്ട് ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. ഫസ്റ്റ് ഇത് ചെയ്തത് ഒരെണ്ണം മുകളിൽ വെച്ച് കൊടുക്കുക, ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു പീസും കൂടി ഉണ്ടാവുമല്ലോ, അത് താഴ്ഭാഗത്തും കൂടി ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും അങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ആ രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ രീതിയിൽ ഇതിങ്ങനെ നടുക്കായിട്ട് ചെയ്യുമല്ലോ, നടുക്കിങ്ങനെ ഫുള്ളായിട്ട് വരുന്നത് രീതിയിൽ അങ്ങനെയാണെങ്കിലും അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഏകദേശം നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇത്ര ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മളിത് മോൾഡ് വെച്ച് കട്ട് ചെയ്യുന്നത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, ഇതിനകത്ത് മുന്നിൽ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് താഴ്ഭാഗത്താട്ടോ ഇതിങ്ങനെ വെച്ച് ജസ്റ്റ് വരച്ചെടുക്കുക. ഇതിൻ്റെ മോൾഡിൻ്റെ ഷേപ്പ് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് സെയിം ചിലപ്പോൾ ഈ ഡിസൈൻ തന്നെ അല്ലായിരിക്കും, വേറെ ഡിസൈൻസ് മാറ്റം ഉണ്ടാകും. അപ്പോൾ ദാ ഈ ഡിസൈൻ ആണെങ്കിൽ നമുക്ക് ദാ ഇതിൻ്റെ രണ്ട് സൈഡ് ഉണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് മടക്കി വെക്കാം, ഇത് ഇങ്ങോട്ട് മടക്കി വെക്കാം. എന്നിട്ട് ഈ ഒരു പീസ് ഉണ്ട്, ഇത് ഇതുപോലെ അതുപോലെ തന്നെ ഈ സൈഡ് ഇങ്ങോട്ട് നടുക്കോട്ട് വെക്കാം, ഇവിടെയും ഇങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ വെച്ചത് ഇതിൻ്റെ നടുക്കോട്ട് വെക്കാം. എന്നിട്ട് ഈ ഒരു പീസ് നമുക്കിതാ ഇതുപോലെ താഴ്ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മളത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓക്കെ ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഹെയർ ബോയിൽ നേരിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.